Sonu Live Medias ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൈദ ഉപയോഗിച്ച് എങ്ങനെ നല്ല സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കുക എന്നൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അത് മിക്സിയിലെ ജാറിലേക്ക് നമ്മൾ പൊട്ടിച്ചിടുക. ഒരു 3 വെളുത്തുള്ളി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക ജഗ്ഗിലേക്ക്. അത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. ഒരു കപ്പ് മൈദയാണ് ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ടൈറ്റ് ആവുന്നതനുസരിച്ച് ലേശം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ലവണ്ണം ഒരു 5 മിനിറ്റ് നല്ലവണ്ണം അടിച്ചെടുക്കണം, കട്ടയില്ലാത്ത രീതിയിൽ. പിന്നെ നമുക്ക് കുറച്ച് സോഡാപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് സോഡാപ്പൊടി. അത് വേണമെന്നില്ല, ആവശ്യക്കാർക്ക് ഇട്ടാലും മതി. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാ വളരെ നല്ല രീതിയിൽ നമുക്ക് വെള്ളത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലേശം കൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓവർ ലൂസാവാത്ത രീതിയിൽ വേണം. ഇനി നമുക്കതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചുടാൻ ആവശ്യമായ ചട്ടി ഒന്ന് നല്ല ചൂടാക്കിയെടുക്കാം. നല്ല ചൂടിൽ വെക്കണം കേട്ടോ. നല്ല ചൂടിൽ വെക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് അത് കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോ കയ്യിൽ ഒരു കയ്യിലെടുത്തിട്ട് നമ്മളെ വലുപ്പത്തിന് പാകത്തിനനുസരിച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ദോശ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.